അല്ലാഹു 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 അല്ലാഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്നേഹമുള്ള സഹോദരന്മാരെ, ഹദ്ദാദ് റാത്തീബിനെ സംബന്ധിച്ച് ഇതിൻ്റെ മുമ്പ് നാല് ക്ലിപ്പുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും എന്ന് കരുതുകയാണ്. ഹദ്ദാദിലെ നാല് ദിക്റുകളാണ് ക്രമമനുസരിച്ച് അതിൽ വിവരിച്ചിട്ടുള്ളത്. ഈ ദിക്ർ ഈ ക്ലിപ്പിൽ അഞ്ചാമത്തെ ദിക്റിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ഹദ്ദാദിന്റെ ദിക്റിൽ നിന്ന് അഞ്ചാമത്തെ ദിക്ർ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം മൂന്ന് പ്രാവശ്യം ചൊല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന് തെളിവ് പിന്നെ നാം പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. ഇന്നല്ലാഹു മലായികതുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല വ മലായികത്തുഹു അല്ലാഹുവിന്റെ മലക്കുകളും യുസല്ലൂന അലൻ നബി അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് സത്യവിശ്വാസികളെ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങൾ അല്ലാഹുവിന്റെ മേലിൽ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്തും സലാമും ചൊല്ലുക എന്നാണ് ആയത്ത്. ഈ ആയത്തിനെ അനുസരിച്ചു കൊണ്ടാണ് ഹദ്ദാദിന്റെ ദിക്റിലുള്ള അഞ്ചാമത്തെ ദിക്ർ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അല്ലാഹുമ്മ സല്ലി അലൈഹി വസല്ലിം മൂന്ന് പ്രാവശ്യം. ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ സന്തോഷത്തോടുകൂടെ ഒരു ദിവസം വന്നു. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് സഹാബാക്കളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നഹു അതാനി ജിബ്രീലു അലൈഹിസ്സലാം, എന്റെ അരികെ അല്പം മുമ്പ് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് പറഞ്ഞു, ഖാല റബ്ബുക, നിങ്ങളുടെ റബ്ബ് പറഞ്ഞു, അമാ തർള യാ മുഹമ്മദ്, മുഹമ്മദ് നബിയെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ, അൻ യുസല്ലി അലൈക അഹദും മിൻ ഉമ്മത്തിക വാഹിദത്തൻ, നിങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾ നിങ്ങളുടെ മേലിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ഇല്ലാ സ്വല്ലൈതു അലൈഹി അശ്റാ, ഞാൻ അവന്റെ മേലിൽ പത്ത് സ്വലാത്ത് ചൊല്ലിയിട്ടില്ലാതെ ഇല്ല എന്നത് നിങ്ങൾ തൃപ്തിപ്പെടുന്നില്ലേ? വലാ യുസല്ലിമു അലൈക അഹദും മിൻ ഉമ്മത്തിക മറത്ത്, നിങ്ങളുടെ മേലിൽ നിങ്ങളുടെ ഉമ്മത്തിൽ നിന്നൊരാളും സലാം പറയുകയില്ല. ഇല്ലാ സല്ലംതു അലൈഹി അസ്റ, അവന്റെ മേലിൽ പത്ത് സലാം ഞാൻ ചൊല്ലിയിട്ടല്ലാതെ. അവ സലാത്തും സലാമും ചൊല്ലാനാണ് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല വേറൊരു ഹദീസിൽ കാണാം, മൻ സല്ല അലയ്യ, ആരെങ്കിലും എന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലിയാൽ സ്വല്ലത്ത് അലൈഹിൽ മലായിക, അവന്റെ മേലിൽ മലക്കുകളെ സ്വലാത്ത് ചൊല്ലും. മാദാമ യുസല്ലി അലയ്യ, അവൻ എന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലുമ്പോഴെല്ലാം. അത് നമ്മുടെ ദോഷങ്ങളെ പൊറുക്കാനുള്ള തേട്ടമാണ്. ഫല്യഖില്ല, അതുകൊണ്ട് ആർക്കെങ്കിലും അത് കുറക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവൻ കുറക്കട്ടെ, ഔലി യുക്സിർ, അല്ലെങ്കിൽ വർദ്ധിപ്പിക്കട്ടെ എന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ചുരുക്കുകയാണ്. വേറൊരു ഹദീസിൽ കാണാം, ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും ബന്ധപ്പെട്ടവൻ അക്സറുഹും അലയ്യ സ്വലാ, എന്റെ മേലിൽ അവരിൽ നിന്ന് ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവരാണ്. മറ്റൊരു ഹദീസിൽ കാണാം, മൻ സല്ല അലിയ മിൻ ഉമ്മത്തി, എന്റെ മേലിൽ എന്റെ സമുദായത്തിൽ നിന്ന് ആരെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ കുതിബത്ത് ലഹു അസ്റു ഹസനാത്തി, പത്ത് ഹസനത്തുകൾ അവനിക്ക് എഴുതപ്പെടും. വമുഹിയത്ത് അൻഹു അസ്റു സയ്യിആത്തി, പത്ത് തിന്മകൾ അവനെ തൊട്ട് മായ്ക്കപ്പെടും എന്ന്. വേറെ ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതൊക്കെ കിതാബിലുണ്ട്. എല്ലാത്തിനും പേജ് നമ്പറും ഹദീസിന്റെ നമ്പറൊക്കെ പറയുമ്പോൾ ഒരഹങ്കാരമാണ് എന്ന് തോന്നിപ്പോകും എന്ന് കരുതിയിട്ടാണ് ഞാനത് ഇപ്പോൾ വിട്ടിട്ടുള്ളത്. കമന്റിൽ ആവശ്യപ്പെട്ടാൽ അതൊക്കെ ഇൻഷാ അല്ലാഹ് അറിയിക്കും. ഹദീസിൽ വന്നിട്ടുണ്ട്, നബി സല്ലല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അന്നല്ലാഹു വക്കല ബിഖബ്രി, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ ഖബറിനോട് ഖബറിൽ ഏൽപ്പിച്ചിട്ടുണ്ട് മലക്കൻ, ഒരു മലക്കിനെ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതാഹു അസ്മാഉൽ ഖലായിഖി, എല്ലാ സൃഷ്ടികളുടെയും കേൾവി അല്ലാഹു തആല മലക്കിന് നൽകി. ഇത് ആര് പറഞ്ഞാലും കേൾക്കും. വലാ യുസല്ലി അലയ്യ അഹദുൻ ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ എന്റെ മേലിൽ ഒരാളും സ്വലാത്ത് ചൊല്ലുകയില്ല. ഇല്ലാ ബല്ലഗനി ബി ബിസ്മിഹി വസ്മി അബീഹി, ആ സ്വലാത്തിനെ എനിക്ക് മലക്ക് എത്തിച്ചിട്ടല്ലാതെ ബിസ്മിഹി അയാളുടെ പേരുകൊണ്ടും വസ്മി അബീഹി പിതാവിന്റെ പേരുകൊണ്ടും. അപ്പൊ ഞാനൊരു സ്വലാത്ത് ചൊല്ലിയാൽ ഞാൻ സല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ആ സ്വലാത്ത് ഈ മലക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അരികെ ചെന്നിട്ട് പറയും, നിങ്ങളുടെ മേലെ സൈനുദ്ദീൻ കോയത്തങ്ങള് കുഞ്ഞിക്കോയത്തങ്ങളുടെ മകൻ സ്വലാത്ത് ചൊല്ലിയിരിക്കുന്നു എന്ന്. അതാണ് ഫുലാനുബിന് ഫുലാനും സല്ല അലൈക്ക് എന്ന് ചെന്ന് പറയും എന്ന്. മാത്രമല്ല ഹദീസിൽ കാണാം, മൻ സല്ല അലൈയ സ്വലാത്തൻ വാഹിദ, ആരെങ്കിലും എന്റെ മേലുള്ള ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ഖുദിയത് ലഹു മിഅത്തു ഹാജ, അവന്റെ നൂറ് ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടും എന്ന്. മാത്രമല്ല ഹദീസിൽ വന്നു, അസ്സലാത്തു അലിയ തൻഫിൽ ഫഖർ, ദാരിദ്ര്യത്തിനെ ഇല്ലാതെയാക്കും എന്റെ മേലിലുള്ള സ്വലാത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുപോലെ ലികുല്ലി ശൈഇൻ തഹാറത്തുൻ, എല്ലാ വസ്തുക്കൾക്കും ഒരു ശുദ്ധിയാക്കലുണ്ട്. വസ്ത്രമാണെങ്കിൽ അത് അലക്കും. ഇങ്ങനെ ഓരോന്നിനെയും വൃത്തിയാക്കാനുള്ള മാർഗമുണ്ട്. വതഹാറത്തു ഖുലൂബിൽ മുഅ്മിനീന മിനസ്സദഇ, എല്ലാ പീഡങ്ങളെ തൊട്ടും അഴുക്കുകളെ തൊട്ടും മലിനങ്ങളെ തൊട്ടും മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിനെ ശുദ്ധിയാക്കാനുള്ള മാർഗം അസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലലാണ്. അപ്പോൾ സ്വലാത്തിനെ സംബന്ധിച്ച് മണിക്കൂറുകൾ പറയാനുണ്ട്. അനേകം പുണ്യങ്ങൾ ആ സ്വലാത്ത് സംബന്ധമായി ഉണ്ട്. അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. ഹദ്ദാദിലെ അഞ്ചാമത്തെ ദിക്റാണ് സ്വലാത്ത്. അത് അടിസ്ഥാനപരമായി വളരെയധികം രേഖയോട് കൂടെ സ്ഥിരപ്പെട്ടതും വളരെയധികം മഹത്വം ഉള്ളതുമാണെന്ന് മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് ആറാമത്തെ ദിക്റിന്റെ മഹത്വം അടുത്ത ക്ലിപ്പിൽ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. മുഴുവനും കേൾക്കണമെന്ന് ഉണർത്തുന്നു. വിജയികളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.